ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. നമ്മൾ എൻ്റെ വീടിൻ്റെ അരികെ തന്നെയുള്ളൊരു പുഴയിൽ വന്നതാണ്. ഞങ്ങൾ ഇവിടെ തിരുമ്പാനും അതുപോലെ കുറേ കാലമായി ഇവിടെ വരാത്തത് അങ്ങനെ വന്നതാണ്. ഇവിടെ അടുത്ത് തന്നെ തോണിയും ബോട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൽ റൈഡിങ് ഇല്ല. ഇത് കുറേ മുള മരങ്ങളും അതുപോലെ ഇവിടെ ഫുള്ള് ഇത് അക്കരെയാണ് കേട്ടോ. നല്ല ഫുൾ പാറയൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. വലിയ വലിയ മരങ്ങളാണുള്ളത്. ഇവിടെ അങ്ങോട്ട് കാടാണ്. അപ്പോൾ ഫോറസ്റ്റിൽ മാങ്ങാ സീസണൊക്കെ ആയാൽ നാട്ടുമാങ്ങയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇങ്ങോട്ടൊക്കെ എന്താണ് നല്ല ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ നല്ല രസമാണ് ഇവിടെയൊക്കെ. പിന്നെ നല്ല അതിനായിട്ടുള്ള പറ്റിയ പ്ലേസൊക്കെ ഉണ്ട് ഇവിടെ. പാറ തന്നെ മെയിൻ ഇവിടെ. ഇവിടുത്തെ ഒരു മെയിൻ ഒരു എന്താ പറയേണ്ടത് ബ്യൂട്ടി എന്ന് പറയുന്നത് പാറ തന്നെയാണ് തായോളം. അതുപോലെ തന്നെ ഇവിടെ കാട്ടിൽ നിന്ന്, ഇവിടെ മുകളിലത്തെ കാട്ടിൽ നിന്ന് എന്ത് ചെയ്യലുണ്ട്, പിന്നെ മാനും അതുപോലെ കുരങ്ങനും ഒക്കെ വരാറുണ്ട്. നിങ്ങൾ കുരങ്ങനൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം ഏതൊരു സീസൺ ആകുമ്പോഴാണ് വരാൻ തോന്നുന്നു. തായോളം നല്ല ഒലിപ്പുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് നല്ല എന്താണ് നല്ല പണിയാണ് ഇങ്ങോട്ട് വരാൻ. ആരും അങ്ങനെയൊന്നും ഇങ്ങോട്ട് വരത്തില്ല. അപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല എന്താണ് ഒലിപ്പാണ്. നല്ലൊരു മസാജാണ് ഇവിടെ. നിറച്ച് മീനിങ്ങനെ നമ്മൾ കാൽമേൽ വന്ന് കൊത്തിയിട്ട്.